Hello guys, welcome back to our YouTube channel.
അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും ഒരു ട്രിപ്പ് പോവാണ്. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വയനാട്ടിലേക്ക് പോവാണ്.
Trip.
എന്നൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല്യച്ഛൻ വീണ്ടും തിരിച്ച് ദുബായിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ വിചാരിച്ചു വല്യച്ഛൻ പോണതിന് മുമ്പ് നമുക്ക് വയനാടൊക്കെ ഒന്ന് രണ്ട് ദിവസം കൂടെ കറങ്ങിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. വല്യച്ഛനെ എയർപോർട്ടിലാക്കി വല്യച്ഛനെ നമുക്ക് ദുബായിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ വീണ്ടും തൃശ്ശൂർക്ക് തിരിച്ചു വരും. അങ്ങനെയാണ് പ്ലാൻ.
അപ്പോൾ നമ്മുടെ വല്യച്ഛന് കോഴിക്കോട് നിന്നാണ് കേട്ടോ ഫ്ലൈറ്റ്.
വേർ
ത്രീയാമത്തേലാണ് നമ്മൾ കയറാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. നമ്മൾ കോഴിക്കോട് വരെ ട്രെയിനിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ വയനാട്ടിലേക്ക് ബസ്സിലാണ് പോവുക. അങ്ങനെ ഗൈസ് കുറച്ച് നേരം റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിന്ന് കുറേ കഴിഞ്ഞപ്പം നമുക്ക് ട്രെയിൻ കിട്ടി. അങ്ങനെ ഗൈസ് കുറച്ച് നേരം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ട്രെയിൻ കിട്ടി. പക്ഷേ ഗൈസ് എനിക്ക് ട്രെയിൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ നമ്മൾ കിടക്കൊക്കെ ഉണ്ടല്ലോ, ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞാൽ കിടക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതങ്ങനത്തെ അല്ല ഗൈസ്. ഇതിങ്ങനെ നമുക്ക് പ്രതിമ പോലെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എനിക്ക് ഇങ്ങനത്തെ ട്രെയിൻ ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ നമുക്കിങ്ങനെ കിടക്കാനൊക്കെ പറ്റുന്ന ട്രെയിനില്ല, അതാണ് എനിക്കിഷ്ടം.
നമ്മുടെ അച്ചുവാണ് ട്രെയിൻ ബുക്ക് ചെയ്തത്. അവൻ പറഞ്ഞത് സ്ലീപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്തത്. പക്ഷെ ട്രെയിനിൽ കയറിയപ്പോൾ സ്ലീപ്പർ അല്ലായിരുന്നു. അപ്പം അച്ചുവിനെ നമ്മൾ അലക്കിയിട്ടുണ്ട് അതിന് വേണ്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൻ ഇറങ്ങി. ഇനി നമ്മൾ കോഴിക്കോട് കോഴിക്കോട് ഇറങ്ങി നമ്മൾ ഇനി കോഴിക്കോട് നമ്മൾ വയനാട്ടിലേക്ക് ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ് ഗൈസ്.
നമുക്കൊന്നൊരു സ്റ്റിക്കർ വർക്ക് ചെയ്തേക്കണ നോക്കിയേ. എവിടെ? ഓ
ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് രണ്ട് മൂന്ന്
ആൽഫിയോ.
അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് വെറുതെ ഇങ്ങനെ നൈസായിട്ടൊന്ന് സ്നാക്സ് കഴിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ചയായിട്ടുണ്ടായിരുന്നു നമ്മൾ കോഴിക്കോട് എത്തിയപ്പം. അപ്പോൾ ചെറുതായിട്ട് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറി സാൻഡ്വിച്ചും പിന്നെ ഞാൻ ഷേക്കൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ അമ്മച്ചി കുഞ്ഞച്ചൻ അവരൊക്കെ ചായയാണ് വാങ്ങിച്ചത്, കോഫി.
അങ്ങനെ
നമ്മൾ അവിടെ നിന്ന് ബസ്സിൽ കയറി ഇനി നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോവാണ്.
പിന്നെ നമ്മൾ മുമ്പ് വയനാട്ടിലേക്ക് പോയപ്പോൾ ബസ്സിലാണ് പോയത്, നമ്മൾ ട്രെയിനിലല്ല, നമ്മൾ ബസ്സിൽ തന്നെയായിരുന്നു. നേരെ വയനാട്ടിലേക്കായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയത്.
അപ്പോൾ
നമ്മൾ K S R T C ബസ്സിലായിരുന്നു പോയത്. പക്ഷെ അമ്മച്ചിക്ക് K S R T C അത്ര പറ്റില്ല, കാരണം അമ്മച്ചിക്ക് ഛർദിയൊക്കെ വരും. അമ്മച്ചിക്ക് അങ്ങനെ അധികം പറ്റില്ല. ഇപ്പം നമ്മൾ പ്രൈവറ്റ് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഈ അമ്മച്ചിക്ക് എന്താണ് ഈ രണ്ട് ബസ്സും തമ്മിലുള്ള ഇങ്ങനെ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, എനിക്ക് കുലുക്കുണ്ടെങ്കിലും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ നല്ല മഴയായിരുന്നു ഗൈസ്. അത് കാരണം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, നമ്മളിങ്ങനെ കാഴ്ച കണ്ടിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഗൈസ് നമ്മൾ ചുരം കയറി തുടങ്ങി. നല്ല രസമാണ് ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. പിന്നെ അന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ല നല്ല മഴയായിരുന്നു. പിന്നെ ഭയങ്കര സ്പീഡായിരുന്നു ബസ്സിനൊക്കെ, ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും കുലുങ്ങിയിട്ടൊക്കെയാണ് പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ പോകുമ്പം നമ്മൾ ചുരം കയറുന്നതൊക്കെ കാണാൻ പറ്റി.
നമ്മൾ വീണ്ടും വയനാട്. ഇനി മുമ്പ് അതുപോലെ രണ്ടു ദിവസം നിന്നിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് പോകും. ഇവിടെ ഉണ്ടാവോ കടയില്?
ജിസ്മോൻ സ്കൂൾ വിട്ടിട്ടില്ല ഗൈസ്.
നമുക്ക് വെറുതെ പോവായിരുന്നു, അവന്റെ സ്കൂളൊക്കെ ഒന്ന് കാണാൻ പോവായിരുന്നു.
ജിസ്മോൻ സ്കൂൾ വിട്ടിട്ട് വേണം നമുക്ക് സർപ്രൈസ് കൊടുക്കാൻ. സ്കൂളാ? അവന് നാല് മണിക്ക് സ്കൂൾ വിട്ടു.
അങ്ങനെ ഗൈസ് നമ്മൾ ജിസ്മോൻ്റെ വീടെത്തി. പിന്നെ നമുക്ക് ജിസ്മോൻ അറിയില്ല കേട്ടോ ഞങ്ങൾ വരുന്ന കാര്യം, അവനോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവനൊരു സർപ്രൈസ് ഒക്കെ കൊടുക്കാമെന്ന്. പക്ഷെ അവന് സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ അവൻ സ്കൂളിലൊക്കെ പോയി. അവന് കാറ്റീസ് ഉണ്ട്. കാറ്റീസൊക്കെ കഴിഞ്ഞൊരു അഞ്ചരയ്ക്ക് ആകുമ്പോഴാണ് കാറ്റീസം കഴിയുള്ളൂ. അപ്പോൾ ഇവൻ ഇന്നൊരു കള്ളത്തരം കാണിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കാറ്റീസൊക്കെ കഴിഞ്ഞിട്ട് അവൻ കളിക്കാൻ പോയി ഗൈസ്, കൂട്ടുകാരന്മാരുടെ കൂടെ ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ കുറേ നേരമായി വീടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു ഇവനെ നോക്കിയിട്ട്. പക്ഷെ ഇവൻ എത്തുന്ന കാണാനില്ല. വരും. അപ്പം നമ്മൾ അവനെ സർപ്രൈസ് ആക്കും ഗൈസ്. നമ്മളിവിടെ ഒളിച്ചിരിക്കും. അവനെ അപ്പം കയറി വന്നിട്ട് വാതിലേക്ക് പോ എന്തായിരിക്കും അറിയില്ല അവന്റെ റിയാക്ഷൻ, അവനോട് പറഞ്ഞിട്ടില്ല. നോക്കാം. അവന് പ്രാങ്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരിക്കണു, വീട്ടിൽ ഒളിച്ചിരിക്കണു. അപ്പോൾ അവൻ വരുന്നുണ്ട് അവൻ വരുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ റൂമിലൊക്കെ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിൽ ഒളിച്ചിരിക്കാനാണ് പ്ലാൻ. അപ്പോൾ അവൻ വരുമ്പോൾ ഞങ്ങൾ അവനെ അവൻ വാതിൽ വന്ന് തുറക്കുമ്പോൾ അവനെ ദിസ് മോനെ എന്ന് വിളിച്ച് ഞങ്ങൾ അവനെ പറ്റിക്കും. പറ്റിക്കല്ല, അവനെ സർപ്രൈസ് ആക്കും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾക്ക് പ്രാന്തായി ഗൈസ് അവനെ നോക്കി നോക്കി. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ വരുമ്പോൾ അവനെ നല്ല ചീത്ത പറഞ്ഞിട്ട് എന്താടാ നേരം വൈകി എന്നൊക്കെ ചോദിച്ചാൽ അവൻ നല്ല ചീത്ത പറഞ്ഞിട്ട് വല്യച്ഛനോട് പറഞ്ഞു അവൻ നല്ല ചീത്ത പറയാം. എന്നിട്ട് അവൻ വന്ന് കതക് തുറക്കുമ്പോൾ എന്തായിരിക്കും അവൻ്റെ റിയാക്ഷൻ എന്ന്. സ്കൂൾ കഴിഞ്ഞ് കാറ്റീസ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അത് കാരണം അവൻ കുറേ നേരം വൈകും വരും. അത് കുഴപ്പമില്ല. ഇങ്ങോട്ട് റിയാക്ഷൻ എന്ന് കാണാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ അവനെ കാണാണ്ടായപ്പോൾ ആൻറ്റിയൊക്കെ പോയി എന്നിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആൻറ്റി അന്വേഷിക്കാൻ പോയപ്പോൾ അവനെ ഈ നമ്മൾ ഈ വരുന്ന വഴിയിൽ കൂട്ടുകാരന്മാരുടെ കൂടെ പന്ത് കളിക്കാൻ നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ അവനെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഗൈസ് നമ്മുടെ ആൻറ്റി അവിടെ നിന്ന് അവനെ കൊണ്ടുവരുമ്പോൾ തന്നെ നല്ല ചീത്ത പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നുണ്ടായിരുന്നത്. കാരണം നമ്മുടെ പ്ലാന്റെ ഭാഗമായിട്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കാത്തിരുന്ന് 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 കാത്തിരുന്ന ആ വന്നു ഗൈസ്.
അച്ചൂടെ അച്ചു
ശരി ശരി.
കുട്ടികളെ അടച്ചിട്ടാണ്.
ലൈറ്റ് വേണോ?
ആ ലൈറ്റ് വേണ്ട, ഇരുട്ടത്ത് മതി.
എന്റെ പൊന്നു മോളെ, ജിസ്മോന് സർപ്രൈസ് കൊടുക്കാതിരിക്കുക, ഞാൻ വിളിക്കാം.
ഞാൻ ലൈറ്റ് ഓഫ് ആക്കി.
കരിയോ?
മതി മതി.
ഓഫാക്കണ്ട, അവന്റെ ഫേസ് കാണാം തുറക്കുമ്പോ.
പേടിച്ചു പോയി.
പേടിച്ചോടാ നീ, പേടിച്ചോടാ നീ, പേടിച്ചോടാ. ദൈവേ കറി.
അടിയൊന്നും കിട്ടിയില്ല.
ഒരു പ്രാങ്ക് ചെയ്തതാടാ ഞങ്ങള്.
നക്ഷത്രമില്ലേ?
കുഞ്ഞാറ്റിയോ?
കുഞ്ഞാട്ടി പനിയാടാ.
നാളെ സ്കൂളിലേക്ക് വന്നോളൂ.
നാളെയാ? നാളെ സ്കൂളുണ്ടാ?
ആ, നാളെ സ്കൂളിലേക്ക് കൊറേ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാനാ പറഞ്ഞേക്കണത്.
അതെ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ജിസ്മോനെ പ്രാങ്ക് ചെയ്തു. അപ്പം നിങ്ങൾ അവരുടെ മുഖത്ത് അവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ടുണ്ടാവും ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അവൻ അങ്ങോട്ട് ഓളി കേട്ട് പേടിച്ചതാണ്, അല്ലാണ്ട് ഞങ്ങൾ കണ്ട് സർപ്രൈസ് ആയൊന്നുമില്ല. അവൻ ഞങ്ങൾ കണ്ടിങ്ങനെ ഷോക്കായതാണ്, അവനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾ വരുന്നുള്ളത്.
പിന്നെ
അപ്പോൾ ഗൈസ് ഇനി ഞങ്ങൾ നാളെ ആയിരിക്കും കറങ്ങാൻ പോകുന്നതൊക്കെ.
അത്.
അപ്പം അതിൻ്റെ വീഡിയോ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എനിക്ക് വയനാട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണമെന്നുണ്ട്, നമ്മുടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം വരെ നമ്മളിവിടെ വയനാട്ടിലുണ്ടാവും. അപ്പോൾ ഗൈസ് നിങ്ങൾ അപ്പോൾ വയനാട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ ഞാൻ അടിയിലെങ്ങാനും കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റത്തെ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ പേഴ്സണലായിട്ട് ഞാൻ മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. ടാറ്റാ.